നബി വഫാത്തായി വഫാത്താഹി എന്നറിയുന്നതോടുകൂടെ ഇനി എനിക്ക് മദീന വേണ്ടെന്ന് പറഞ്ഞ് ഓടിപ്പോയ ബിലാലിനെ പോലെ സിറിയെ പോയി താമസിച്ചു ബിലാൽ മടങ്ങി വരാൻ പിന്നൊരിക്കൽ ഉമറിന്റെ കാലത്താണ് സയ്യദിനാ ബിലാലിനോട് റസൂൽ സ്വപ്നത്തിലൂടെ വന്നിട്ട് ബിലാൽ എന്തേ എന്നോട് ദേഷ്യമായോ എന്ന് ചോദിക്കുമ്പോൾ കരഞ്ഞു കലങ്ങി ഹൃദയം പിടച്ച് സിറിയയിൽ നിന്ന് നടന്നു വന്നു മകനായ ബിലാൽ അഷ്റഫുൽ ഹൽഖിന്റെ ചാരത്ത് അപ്പോഴാണ് സുഹാബാക്കൽ ഒന്ന് ആ ബാങ്കുലി കേൾക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ രണ്ട് കുഞ്ഞുമക്കൽ അസ്രഫുൽ ഹൽക്കിന്റെ പേരക്കിടാങ്ങളായി കേൾക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ രണ്ട് കുഞ്ഞുമക്കൽ അസ്രഫുൽ ഹൽഖിന്റെ ഹസൻ ഹുസൈനും ചോദിക്കുമ്പോൾ ആ പരിശുദ്ധമായ ഒരിക്കൽ കൂടി പക്ഷേ അന്ന മുഹമ്മദൻ എന്നെ മഹാനായ ബിലാലിനെ പറഞ്ഞു തീർക്കാനായി അപ്പോഴേക്കും പൊട്ടിക്കരഞ്ഞ ബോധരഹിതനായി വീഴുന്ന ബിലാലിന്റെ ഇഷ്ടിന്റെ മുമ്പിൽ മരണത്തിന്റെ അവസാനത്തെ സമയത്ത് ഭാര്യ കരയുമ്പോ മഹാനായ ബിലാൽ പറഞ്ഞു എന്തിനാ കരയുന്നത് ാണ് ഞാൻ എന്റെ അന്മതിനെയും അവിടുത്തെ പരിശുദ്ധരായ